ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആദം ഗോട്ട് ഫാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ആടുകളെ പരിചയപ്പെടാം. ഈ വീഡിയോയിൽ കാണുന്ന മുട്ടനാട് വിൽപ്പനയ്ക്ക്. സ്ഥലം തിരുവനന്തപുരം വട്ടപ്പാറ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഈ ആടിന് ആവശ്യക്കാർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ബോയർ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. 4.5 മാസം പ്രായമുള്ള ഈ പെൺകുട്ടിയാണ് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ബോയർ പെൺകുട്ടിക്ക് ചോദിക്കുന്ന വില 4999 രൂപ. സ്ഥലം കൊല്ലം പള്ളിമുക്ക്. ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് കഴിഞ്ഞ വലിയ ഒരു മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ചെവിയിറക്കവുമുള്ള ഈ ആടിനെ വേണ്ടവർ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം. നല്ല ചെവിനീട്ടമുള്ള ആട്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുന്നു. Thank you for watching. Please subscribe Adam Goat Farm. പുതിയ വീഡിയോകൾക്കായി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ ഞെക്കൂ. Bye bye.